തമിഴ് നടിയും മോഡലുമായ സുനൈനയും ദുബായിലെ social media influencer Khalid Al അമേരിയും വിവാഹിതരാകുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വിവാഹമോതിരം അണിഞ്ഞുള്ള രണ്ട് കൈകൾ പരസ്പരം ചേർത്ത് പിടിച്ച ചിത്രം ഇരുവരും പങ്കുവച്ചിരുന്നു. ജൂൺ 5-നാണ് സുനൈന Instagram ഇൽ ചിത്രം പങ്കുവച്ചത്. എന്നാൽ പ്രതിശ്രുത വരനെക്കുറിച്ച് വെളിപ്പെടുത്തിയതുമില്ല. അതേസമയം ജൂൺ 26-ന് ഖാലിദ് തന്റെ Instagram അക്കൗണ്ടിൽ രണ്ട് കൈകൾ പരസ്പരം വെച്ചിരിക്കുന്ന സമാനമായൊരു ചിത്രം പങ്കുവച്ചിരുന്നു. വിരലിൽ വിവാഹ നിശ്ചയ മോതിരം കാണാം. എന്നാൽ വധു ആരെന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സുനൈന ഇടുന്ന പോസ്റ്റുകളിലും ഖാലിദ് കമന്റ് ചെയ്യാറുണ്ട്. അടുത്ത സുഹൃത്തുക്കളുമാണ് ഇവർ. ഇതോടെയാണ് ഇവർ വിവാഹിതരാകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. നാഗ്പൂർ സ്വദേശിയായ സുനൈന കുമാർ വേഴ്സസ് കുമാരി എന്ന ചിത്രത്തിലൂടെ 2005-ലാണ് സിനിമയിലെത്തുന്നത്. പ്രൈം വീഡിയോയിൽ സ്ട്രീം ചെയ്യുന്ന ഇൻസ്പെക്ടർ ഋഷി എന്ന ക്രൈം ത്രില്ലർ സീരീസിലാണ് അവർ അവസാനമായി അഭിനയിച്ചത്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മലയാള ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത യൂട്യൂബർ കൂടിയായ സലാമ മുഹമ്മദിനെ ഖാലിദ് അൽ മേരി നേരത്തെ വിവാഹം കഴിച്ചിരുന്നു. കോസ്മെറ്റിക്സ് കമ്പനിയായ പീസ്ഫുൾ സ്കിൻ കെയറിന്റെ CEO Salma മുഹമ്മദായിരുന്നു ഖാലിദ് അൽമേരിയുടെ ആദ്യ ഭാര്യ. 6 മാസം മുൻപാണ് ഇരുവരും വിവാഹമോചനം നേടിയത്. സ്റ്റാൻഫോർഡ് ബിരുദധാരിയായ യൂട്യൂബർ ഖാലിദ് അൽ മേരി UAE-യിലെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. മലയാളികൾക്കും സുപരിചിതനാണ് ഖാലിദ്. ടർബോ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഖാലിദ് mammootty യെ അഭിമുഖം ചെയ്തത് ശ്രദ്ധ നേടിയിരുന്നു.